ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Createrjourneylove-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ടിടാൻ മറന്നു പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷാജിത ഷാജി എന്ന വ്യക്തിനെ കുറിച്ചാണ്. ആർക്കും അറിയാത്ത ഒരാളോ കാര്യമോ ഒന്നുമല്ല, സ്വന്തം ഉമ്മയുടെ ജെട്ടി ഡാൻസൊക്കെ ആയിട്ട് വൈറലായ ഒരു വ്യക്തി തന്നെയാണ് ഷാജിത ഷാജി. അപ്പോൾ ഷാജിത ഷാജിയുടെ ഓരോ സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യങ്ങളുണ്ടായാലും ആരെന്ത് പറഞ്ഞാലും എന്ത് റിയാക്ഷൻ വീഡിയോ ചെയ്താലും പുള്ളിക്കാരി എന്താണ് തിരിച്ച് റിയാക്ഷൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും പുള്ളിക്കാരിയുടെ നെഗറ്റീവ് പറഞ്ഞ് റിയാക്ഷൻ ചെയ്യരുത്, നല്ലത് മാത്രം വെച്ച് റിയാക്ഷൻ ചെയ്യണം. അതാണ് പുള്ളിക്കാരിയുടെ ഒരു മൈൻഡ്. ആ മൈൻഡിലൂടെ തന്നെ അതിപ്പോൾ നടക്കുന്ന കാര്യമല്ലല്ലോ. എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ നെഗറ്റീവായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് നെഗറ്റീവ് അല്ലാതെ അത് പോസിറ്റീവാണ്, നല്ലതാണ്, ഉമ്മാനെ തെറി വിളിക്കുന്ന നല്ലതാണ് എന്ന് പറഞ്ഞ് കൈകൊട്ടി നമുക്ക് പാസ്സാക്കി വീഡിയോ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ വീട്ടിലെ കാര്യങ്ങൾ വീട്ടിൽ പറഞ്ഞു തീർക്കാതെ ഇങ്ങനെ ഈ ഇതുപോലെ ഒരു യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് ഇടുന്നത് കൊണ്ടാണ് ബാക്കിയുള്ളവർ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മെയിൻ എന്ന് പറയുന്നത് വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം വീഡിയോയിൽ വന്ന് പറയുക എന്നതാണ് ഇവരുടെ മെയിൻ ഇത്. അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇവർ ലൈവായിട്ടും അതുപോലെ തന്നെ എന്താണ് ഷോർട്ട് വീഡിയോ ആയിട്ടും അല്ലെ ലോങ് വീഡിയോസ് ആക്കി ആയിട്ട് ഇവർ വന്ന് അവർക്ക് ഫ്രീ ആയിട്ട് തെറിവിളിയൊക്കെ സമ്മാനം ചെയ്യുന്നതാണ് ഷാജിത ഷാജിയുടെ മെയിൻ ഒരു ഹോബി എന്ന് പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക വീഡിയോസിലും കമൻറ്റിൽ വരുന്നൊരു കാര്യമാണ് ഇതുപോലെ ഒരു നാണം കെട്ട പെണ്ണുമ്പുള്ള, അങ്ങനെയൊക്കെയാണ് ഓരോ ആൾക്കാർ കമൻ്റ് ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ലാത്തതിൻ്റെ കാര്യം ബാക്കിയുള്ളവരെ തെറി വിളിക്കുക, കുട്ടികളുടെ മുന്നിൽ വെച്ച്, 5 കുട്ടികളാണുള്ളത്, കുട്ടികളുടെ മുന്നിൽ വെച്ച് എന്നാ വൃത്തികേട് പറഞ്ഞ് തെറി വിളിച്ചുകൊണ്ടുള്ള വീഡിയോസ് പോസ്റ്റ് ചെയ്യുക, അതൊക്കെ വലിയ അലങ്കാരമായി ഞാൻ വലിയ കാര്യമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് നടക്കുന്നതാണ് എല്ലാവർക്കും ഈ ഷാജിത ഷാജി എന്ന വ്യക്തിയോട് ദേഷ്യം. അപ്പോൾ ചന്ദനം കടത്തുമൊക്കെ പുള്ളിക്കാരി തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും പിന്നെ പുള്ളിക്കാരി അതിൻ്റെ എന്താണ് പറയുന്നത്, പുള്ളിക്കാരി അതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ട് വരുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഏതായാലും നമുക്ക് ആ ചന്ദനം കിടത്തും പുള്ളിക്കാരിയുടെ സ്വന്തം പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ചന്ദനമാണ് കേട്ടോ. പക്ഷേ അത് ഫോറസ്റ്റുകാരെ അറിയിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുള്ളിക്കാരത്തിക്ക് അറിയത്തില്ലായിരുന്നു. അതാണ് ഇത്രയും പ്രശ്നമുണ്ടാവുകയും വരികയും ഒക്കെ ചെയ്യുന്നത്. പുള്ളിക്കാരി തന്നെ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് ഒന്ന് കണ്ടേക്കാം.
നമ്മുടെ ഷാജിത ഷാജിയെ ചന്ദനക്കേസിൽ പിടികൂടിയിട്ടുണ്ട്. വീട്ടിൽ ചന്ദനം വെട്ടിമുറിച്ച് ഫോറസ്റ്റുകാരും വനവകുപ്പും എല്ലാം വന്നിട്ട് അവളെ കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി. ഇതാ അവൾ നാട് വിട്ടുപോകുന്നു.
എത്തിയിട്ടുള്ളൂ, വീട് മാറിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്യണം. പാല് ഫസ്റ്റ് കാച്ചാന്ന് വിചാരിച്ചു. അപ്പൊ ഈ കുട്ടികൾക്കൊക്കെ വിശന്നു, രാവിലെ തൊട്ടിട്ട് തുടങ്ങിയ പണിയാണ് കേട്ടോ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും. പാല് വെച്ച് ഞങ്ങൾ കുടിക്കട്ടെ, ചായ വെച്ച് കുടിക്കട്ടെ. കുട്ടികളവിടെ കഴിക്കുന്നുണ്ട്. ഇന്നതാണ് കേട്ടോ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. രാവിലെ അവിടെ നിന്ന് രാവിലെ തൊട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് വൈകുന്നേരം ഒരു 4-5 മണിക്കാണ് നമ്മൾ കയറി വന്നത്. അതിന്റെ ഇടയിൽ കുറെ ആൾക്കാർ നമുക്ക് പണി തന്നിട്ടുണ്ടായിരുന്നു. നല്ല പടച്ചോനല്ലേ വലുത്, അതിലും വലിയൊരു സത്യം ഇല്ലല്ലോ അല്ലെ. പടച്ചോ എല്ലാരും.
എങ്ങനെയുണ്ട് വീഡിയോസൊക്കെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഷാജിദ ഷാജിനെ വെച്ച് വൈറലാകുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് തന്നെ പറയാം. കാരണം പുള്ളിക്കാരിനെ വെച്ച് എല്ലാവർക്കും റീച്ച് കിട്ടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഷാജിദ ഷാജിനെ ഇഷ്ടമുള്ളവരും അതുപോലെ തന്നെ ഷാജിദ ഷാജിനെ ഇഷ്ടമില്ലാത്തവരും നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നുള്ളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം.